കുശാല ശാപ്പാട്ട് തന്നെ. തിന്നട മധുരക്കിഴങ്ങ് മതിയാവോളം. മധുരക്കിഴങ്ങ് എല്ലാവരും വയറ് നിറയെ തിന്നു. മാസം അഞ്ചാറ് കഴിഞ്ഞപ്പോൾ തോട്ടത്തിലെ വിളവെല്ലാം മുന്നുവും കൂട്ടുകാരും തിന്നു തീർത്തിരുന്നു. പൊടുന്നനെ ഭക്ഷണം കിട്ടാതായപ്പോൾ അവർ നാലുപാടും പരക്കം പാഞ്ഞു. മുന്നു മറ്റുള്ളവരോടായി പറഞ്ഞു, ചമ്പുവിന്റെ അധ്വാനത്തിന്റെ ഫലം ചതിയിലൂടെ തട്ടിയെടുത്തപ്പോൾ നമ്മൾ ഒരുപാട് അഹങ്കരിച്ചു. കഠിനാധ്വാനത്തിന്റെ ഫലമായാണ് ഇവിടെ നല്ല വിളവ് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരുന്നതെന്ന സത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ചെയ്തുപോയ തെറ്റിന് പ്രായശ്ചിത്തമായി നാളെ മുതൽ നാം ഇവിടെ കൃഷി ചെയ്യാൻ പോവുകയാണ്. മുന്നു പറഞ്ഞത് എല്ലാവരും ഏകസ്വരത്തിൽ സമ്മതിച്ചു. അവർ പുതിയൊരു ജീവിതത്തിനായി തുടക്കം കുറിച്ചു കഴിഞ്ഞിരുന്നു. നമ്മൾ സ്വന്തമായി അധ്വാനിക്കാതെ ചതിയിലൂടെ നേടിയെടുക്കുന്നതൊന്നും ശാശ്വതമല്ല എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലയോ?